ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചൂരമീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളിവിടെ അര കിലോ ചൂരയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ചൂരയ്ക്കൊന്ന് വെട്ടിക്കഴുകിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ മീനൊക്കെ വെട്ടി നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും വിനാഗിരിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളുടെ മീനിൽ നമ്മൾ നന്നായിട്ട് വിനാഗിരി ഉപ്പുമൊക്കെ തേച്ചിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് ഷേപ്പ് വേണോ ആ ഷേപ്പിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ വട്ടത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ്. നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അഞ്ചാറ് സ്പൂണ് മുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി ഇതിൻ്റെ കളറൊക്കെ മാറുന്ന വരെ നമ്മൾ ചെറിയ തീയിലിട്ട് വേണം നന്നായിട്ട് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാൻ. എന്നാലും നമ്മുടെ ഈ കറിക്ക് ടേസ്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളത് വരുള്ളൂ. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കുടംപുളിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ച് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞ് കഴിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ പൊടികളുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്ന് മൂക്കുമ്പോൾ ഒരു നല്ലൊരു മണം വരും. ആ സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് ഈ meencurry ക്ക്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മളുടെ ഇതിലെ വെള്ളമൊക്കെ പറ്റിയ എണ്ണ തെളിഞ്ഞു വരുന്നവരെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു meencurryയാണിത് കേട്ടോ. ഞാൻ എപ്പോഴും മീൻ കിട്ടുമ്പോൾ കൂടുതലും ഇതേ രീതിയിലാണ് കറി വെക്കാറ്. ഇവിടെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് ഇതേ രീതിയിൽ കറി വെക്കുമ്പോൾ. അപ്പോൾ നമ്മളുടെ വെള്ളമൊക്കെ പറ്റി എണ്ണയൊക്കെ ഏകദേശം തെളിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ചാറാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എത്ര മീനാണ് എടുക്കുന്നത് അതിനനുസരിച്ച് പൊടികളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സാധാ ചില്ലി പൗഡറും അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ചാറൊക്കെ നന്നായിട്ടൊന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മളുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മീനിട്ട് കൊടുക്കാൻ പാടുള്ളൂ.
അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ പുളിയും ഉപ്പും ഒക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ മീനൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലുള്ള കഷ്ണം മീനൊക്കെ കിട്ടുമ്പോൾ ഇതേ രീതിയിൽ കറി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളുടെ മീനിൻ്റെയൊക്കെ യഥാർത്ഥ ആ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റും. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഒരു ഉള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ഒരു രുചി മുന്നേ നിൽക്ക നിൽക്കും. ഇത് പക്ഷേ അങ്ങനെയല്ല, ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പം നമ്മൾ മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആ ചാറിലൊന്ന് മുക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊക്കെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മീനൊക്കെ നമ്മൾ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മീനൊക്കെ നന്നായിട്ട് ഒന്നും കൂടെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മൂടി അല്പം നീക്കി വെച്ചിട്ടാണ് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നത്. നമ്മൾക്ക് ഈ ചാറ് നന്നായിട്ട് വറ്റിച്ചെടുക്കണമെങ്കിൽ വറ്റിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് ചാറോട് കൂടിയുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മുടെ മീനൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ തലയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇടയ്ക്ക് ആ തലയൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള meencurryയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. ലാസ്റ്റ് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ വളരെ നല്ലതാണ്. പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ല. അതോ ഉലുവാപ്പൊടി ഇട്ടില്ലേലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് നമ്മളുടെ കറിക്ക്. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള meencurryയൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ നമ്മുടെ meencurryയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒട്ടും പൊടിഞ്ഞു പോകാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള meencurry. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.